ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ഷെൽട്ടർ ഹോമിലേക്ക് ഭക്ഷണ വിഭവങ്ങൾ സൗഹൃദവേദി തിരൂർ കൈമാറി. നിരാലംബരും പാവപ്പെട്ടവരുമായ സ്ത്രീകളെ താമസിപ്പിക്കുന്ന തിരൂർ എംഇഎസ് ലേഡീസ് ഷെൽട്ടർ ഹോമിലേക്ക് രണ്ടു മാസത്തേക്ക് ആവശ്യമായ ഭക്ഷണ വിഭവങ്ങൾ സൗഹൃദവേദി തിരൂർ കൈമാറി. ഷെൽട്ടർ ഹോമിൽ നടന്ന പരിപാടിയിൽ സിറ്റി ഹോസ്പിറ്റൽ മാനേജിംഗ് ഡയറക്ടർ കൂടാത്ത് മുഹമ്മദ് കുട്ടി ഹാജി വിതരണോദ്ഘാടനം നിർവഹിച്ചു. സൗഹൃദവേദി പ്രസിഡന്റ് കെ പി ഒ റഹ്മത്തുല്ല അധ്യക്ഷത വഹിച്ചു. Secretary K K Abdul Razak Haji, shelter home രക്ഷാധികാരി doctor Kamarunnisa Anwar, shelter home president P I Raihanath, secretary M P Sherifa Abdul Khader, മുൻ സെക്രട്ടറി കെ പി സുബൈദ, സൗഹൃദവേദി vice president Abdul Khader Kainikkara, doctor C R Muhammad Anwar, home manager K Shahala, councillor U Shaima, Tharammal Siddique Haji, Ullattil Raveendran, V Khadeeja, P Shruti, M P Raziya, കെ ഫിസിയ, കെ സക്കീന തുടങ്ങിയവർ സംസാരിച്ചു.
ഞങ്ങളോട് അവിടുത്തെ സൂപ്രണ്ട് പറഞ്ഞു. എന്നിട്ട് നമ്മളവിടെ മഞ്ചേരിയിലെ ആളുകളെ ബന്ധപ്പെടുത്തിയിട്ട് അവരെല്ലാം.
സൗഹൃദവേദി തിരൂരിന് വേണ്ടി ഞങ്ങൾ ഈ തന്ന ഈ സാധാരണ ഇങ്ങനത്തെയുള്ള മറ്റുള്ള സാമൂഹിക പ്രവർത്തനങ്ങളായിക്കോട്ടെ, ഞാൻ കഴിയുന്ന ചെറിയൊരു ഒരു ചെറിയൊരു കൈത്താങ് അല്ലെങ്കിൽ ഒരു ഒരു എന്താ പറയാ, ഒരു ഹെൽപ്പ്. അപ്പൊ ഇപ്പൊ ഞങ്ങള് വന്നിട്ടുള്ളത് എന്താ വെച്ചാല് അത്യാവശ്യം പെട്ടെന്ന് ഇപ്പൊ ലെറ്റർ കിട്ടിയിട്ട് ഒരാഴ്ചയായി.
പിന്നെ എന്റെ മകളെ കല്യാണത്തിനും വിരുന്നിനും എല്ലാം ഇവർ പങ്കെടുക്കാറുണ്ട്, ഞാൻ വന്ന് പറയാറുമുണ്ട്. പക്ഷേ അടുത്ത് പരിചയം കുറവാണ്, എന്തുകൊണ്ട് ഇവിടെ ഇല്ലാത്തതുകൊണ്ട്. അപ്പൊ ഈ ഫൗണ്ട്, ഇതിന്റെ ഫൗണ്ടേഷൻ ആയി കിടക്കുന്നത് എവിടെ നിന്നല്ലോ, കമൂർ സാത്തിന്റെ അണ്ടറിലാണ്. ഇദ്ദേഹത്തിനാണ് എല്ലാ വക അഭിനന്ദനങ്ങളും ഞാൻ അർപ്പിക്കുന്നത്. ഫസ്റ്റ് അവരാണ് ഇതിന്റെ അമരക്കാർ. അപ്പൊ അവരിനി വിചാരിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മൾ അല്പം മുമ്പ് ഒരു കാര്യം പറഞ്ഞു, ഒരു അസീബ് എന്ന് പറഞ്ഞ നമ്മൾ വിളിച്ചിട്ടാണ് ഇങ്ങനെ ഒരു കാര്യം നടത്താനെന്ന് പറഞ്ഞാൽ ഞാൻ ഉടനെ വിളിച്ച് ഇവർ കൊടുത്തു, സംസാരിച്ചു. ചിലപ്പം എന്ത് ചെയ്യും, ഈ വീണ ജോർജിന്റെ അടുത്ത് പോയിട്ട് ഈ കാര്യം നടന്നു തരും. അതല്ലെങ്കിൽ വന്നിട്ട് പിന്നെ നമുക്ക് വേറൊരു കാര്യത്തിലേക്ക് നീങ്ങും ചെയ്യും.
ഹോമിന്റെ ദുഃഖങ്ങളും ഇതൊക്കെ ഞാൻ മനസ്സിലാക്കിയിരുന്നു. പക്ഷെ എനിക്ക് സഹായിക്കാൻ പെട്ടെന്ന് അങ്ങനെ സാധിക്കില്ലായിരുന്നു. സഹായിക്കുന്ന പോലെയൊക്കെ സഹായിച്ചിരുന്നു. ഞങ്ങൾക്ക് എന്തെങ്കിലും ഇവിടെ ഭക്ഷണം ഉണ്ടാകുമ്പോൾ അവരെ വിളിച്ച് ഞങ്ങൾ കൊടുക്കും. പക്ഷെ ഇവിടെ വേറെ ഒരു സ്ഥാപനം ഉള്ളതുകൊണ്ട് അവിടെയും ധാരാളം ആൾക്കാർ വരികയും പോവുകയും ചെയ്യുന്നതുകൊണ്ട് എനിക്ക് അങ്ങനെ കയ്യയച്ച് സഹായിക്കാൻ സാധിച്ചില്ല. ഏതായാലും നിങ്ങൾ മുന്നോട്ട് വന്ന് സൗഹൃദവേദി ഇങ്ങനെ ഒരു സംരംഭത്തിന് ഒരുങ്ങിയതിൽ വളരെയധികം നന്ദിയുണ്ട്. ഇപ്പം റഹ്മത്തുള്ള പറഞ്ഞ പോലെ ഞങ്ങൾ നിങ്ങളെ മറക്കൂല.
വളരെയധികം ഒരു വർഷത്തോളമായിട്ട് ഞങ്ങൾക്ക് സർക്കാരിന്റെ ഗ്രാന്റാണ് ഇതിന് ചെയ്തത്. അഞ്ചിലെ ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരം രണ്ടായിരത്തി പതിനാലിലാണ് ഷെൽട്ടർ ഹോമുകൾ ഉപയോഗിച്ചിട്ടുള്ളത്. അതിൽ രണ്ടായിരത്തി പതിനഞ്ചിലാണ് കമത്താത്ത തിരൂർ.
തൊണ്ണൂറ്റൊമ്പത് മുതൽ ടീച്ചർ വളരെ അടുത്തായിരുന്നു അവർ രണ്ടുപേരും. അൻവർ ഡോക്ടർ സാറ്, പിന്നെ ഷെൽട്ടർ ഹോമിന്റെ പ്രതിനിധികളെ, ഇങ്ങനെയൊരു മഹത്തായ കർമ്മത്തിന് സൗഹൃദവേദി.
കമർ മേഡം ചെയ്തിട്ടുള്ള ഈ പ്രവൃത്തി കണ്ടപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് അവർ.
ഈ ഭക്ഷണ സാധനമെങ്കിലും കിട്ടണം. ഇപ്പൊ പച്ചക്കറി കടയിലോ മറ്റുള്ള ഇത് അയച്ചാൽ നമുക്ക് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ക്യാഷ് കിട്ടിയിരുന്നു. ഇപ്പൊ വനിതാ ശിശു വികസന പദ്ധതി ആയതുകൊണ്ട് ഒരു നൂറ് ഒബ്ജക്ഷനാണ്. എന്ത്.
കാരണം ഇങ്ങനെ ഒരു ചടങ്ങിൽ ചടങ്ങ് വളരെ ചെറുതാണെങ്കിലും അതിന്റെതായ പുണ്യമായ ഒരു ചടങ്ങാണ്.
Jan media news, തിരൂർ.